എന്താ അഞ്ജു അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ?
പറയാ ഏട്ടാ, ഇത്രയും വലിയൊരു ചതി ഈ കുടുംബത്തിൽ നടന്നിട്ട് അത് അറിഞ്ഞിട്ടും ഞാൻ പറയാതിരുന്ന അവരും ഞാനും തമ്മിൽ ഒരു വ്യത്യാസം ഉണ്ടായില്ല.
നീ ഒന്ന് കാര്യം തെളിച്ചു പറയോ അഞ്ജു?
അമ്മ, അമ്മയുടെ വീട്ടിലേക്ക് കയറി വരുന്ന മരുമോള് ഒരു ജയിൽ പുള്ളിയുടെ മകളാണെങ്കിൽ അമ്മ ഈ വീട്ടിലേക്ക് കയറ്റുമോ?
ജയിൽപ്പുള്ളിയോ? അങ്ങനത്തെ ഒരു ഗതികേട് ഈ യശോദ അമ്മയ്ക്കില്ല. നീ ആരുടെ കാര്യം പറഞ്ഞു വരുന്നത്?
അമ്മയുടെ മൂത്ത മരുമോള് ആവണി.
അഞ്ജു, നീ എന്താ ഈ പറയണ? ഒന്ന് തെളിച്ച് പറ.
ഏട്ടാ, അമ്മ, ഇവിടെ വരുന്ന രഘു ഇല്ലേ, അയാളൊരു ജയിൽ പുള്ളിയാണ്. അയാളാണ് ശരിക്കും ആവണിയുടെ അച്ഛൻ. അല്ലാതെ സരസ്വതി അമ്മയുടെ ഭർത്താവ് ശിവദാസനല്ല, രഘുവാണ്. അവരുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചെന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ സത്യം ഇതാണ്, ആവണി രഘുവിന്റെ മകളാണ്.
നീ വെറുതെ ഓരോന്ന് വിളിച്ചു പറയല്ലേ അഞ്ജു.
എന്നാ സത്യം എന്താണെന്ന് അമ്മ കാണ്. ഇതവരുടെ സർട്ടിഫിക്കറ്റ് ആണ്. ഇതിൽ അച്ഛന്റെ സ്ഥാനത്ത് ആരുടെ പേരാണെന്ന് അമ്മ നോക്ക്.
നിനക്ക് എന്തിന്റെ കേടാടി?
നിങ്ങൾ മിണ്ടാതിരുന്നോ? അല്ലെങ്കിൽ എല്ലാം അറിഞ്ഞിട്ട് നിങ്ങൾ അമ്മയോട് പറയാതിരുന്നാണെന്ന് ഞാൻ അമ്മയോട് പറയും. അപ്പൊ ആദ്യം വെളിയിലേക്ക് അടിച്ചു കളയുന്നത് നിങ്ങളെ ആയിരിക്കും. പ്രകാശേട്ടാ, അവരെ അടിച്ചു വെളിയിൽ കളയുന്നത് നമുക്ക് കാണണ്ടേ? വാ.
നീ വിഷമിക്കാതെ സരസ്വതി.
നാണമില്ലേ രണ്ടാൾക്കും?
എന്തു പറ്റിയ യശോദാമേ?
എന്ത് പറ്റീന്നോ? ഇതിൽ കൂടുതൽ എന്ത് പറ്റാൻ? സരസ്വതിയുടെ ആരാ ഇയാള്? ചോദിച്ചാ കേട്ടില്ലേ?
അമ്മയ്ക്കിപ്പോ എന്താ അറിയേണ്ടത്?
നിന്നോട് ഞാൻ ചോദിക്കും, അപ്പ പറഞ്ഞാ മതി.
പറ സരസ്വതി, ആരാണ് ഇയാള്?